ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ നമ്മൾ Great Revolution of England, Glorious Revolution അല്ലെങ്കിൽ കൊട്ടാരം വിപ്ലവം, ഇങ്ങനെ പല പേരുകളിലാണ്, രക്തരഹിത വിപ്ലവം, ഇങ്ങനെ പല പേരുകളിലാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അറിയപ്പെടുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരായിരുന്നു. ഏത് സമയത്താണ്? 17-ാം നൂറ്റാണ്ടിൽ. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത്, അതായത് 1600 ആ കാലഘട്ടത്തിൽ, അത് 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരായിരുന്നു. അങ്ങനെ 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാവാണ് ജെയിംസ് ഒന്നാമൻ. എന്താണ്? 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ജെയിംസ് ഒന്നാമൻ പറഞ്ഞത് ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്നാണ്. എന്താണ്? ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞത് ജെയിംസ് ഒന്നാമനാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ സമയത്തെ ഇംഗ്ലണ്ടിൻ്റെ ആഭ്യന്തരമായി നിലനിന്നിരുന്ന അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബിഷപ്പിനും പ്രഭുക്കന്മാർക്കും രാജാവിനുമൊക്കെ ഫുൾ പ്രയോറിറ്റി കൊടുക്കുകയും ജനങ്ങൾക്കങ്ങനെ യാതൊരു വിധമായ പ്രയോറിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ് ആ സമയത്ത് ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പരീക്ഷയിൽ ചിലപ്പോൾ നമ്മളോട് ചോദിക്കാം, ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞ ഇംഗ്ലണ്ടിലെ രാജാവാരാണ്? ഓപ്ഷൻസായിട്ട് ജെയിംസ് ഒന്നാമൻ, ജെയിംസ് രണ്ടാമൻ, ചാൾസ് ഒന്നാമൻ, ചാൾസ് രണ്ടാമൻ, ഇങ്ങനെ ഓപ്ഷൻസും തരികയാണെങ്കിൽ നമുക്ക് തെറ്റിപ്പോവാൻ പാടില്ല. ജെയിംസ് ഒന്നാമനാണ് ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാവ്. അദ്ദേഹം 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ ആ തുടക്ക ഭാഗത്താണ് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത്. അങ്ങനെ ജെയിംസ് ഒന്നാമന് ശേഷം അധികാരത്തിൽ വന്നത് ചാൾസ് ഒന്നാമനാണ്. ജെയിംസ് ഒന്നാമന് ശേഷം അധികാരത്തിൽ വന്നത് ചാൾസ് ഒന്നാമനാണ്. അത്രയും കാലവും ജനങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ രാജാവിന് പ്രാധാന്യമുള്ള, പാർലമെൻറ്റിന് പ്രാധാന്യമില്ലാത്തൊരവസ്ഥ നിലനിന്നിരുന്നു. അങ്ങനെ 1628 ജനങ്ങൾ ചേർന്ന് ചാൾസ് ഒന്നാമനെ കൊണ്ട് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചു. അപ്പോൾ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച രാജാവാര് എന്ന് ചോദിച്ചാൽ ചാൾസ് ഒന്നാമനാണ്. 1628 പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ചാൾസ് ഒന്നാമൻ ഒപ്പുവെച്ചത്. അങ്ങനെ അപ്പം ചാൾസ് ഒന്നാമൻ ഒപ്പുവെച്ചെങ്കിലും പൂർണ്ണമായും ജനഹിതത്തിനനുസൃതമായൊരു ഭരണമൊന്നുമായിരുന്നില്ല ചാൾസ് ഒന്നാമൻ കാഴ്ചവെച്ചത്. അങ്ങനെ ജനങ്ങൾ അസ്വസ്ഥരായിരുന്നു. ചാൾസ് ഒന്നാമൻ്റെയും സ്റ്റുവർട്ട് രാജവംശത്തിൻ്റെയുമേ ഭരണത്തിൽ ജനങ്ങൾ അസ്വസ്ഥരായിരുന്നു. അങ്ങനെ ചാൾസ് ഒന്നാമനും ജനങ്ങളും തമ്മിലുണ്ടായ ആഭ്യന്തര സംഘർഷങ്ങളുണ്ട്. അതാണ് ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം നടന്നത് 1642.
ഇതിനു മുൻപായിട്ട് ഒരു ലോങ് പാർലമെൻറ്റ് വിളിച്ചു കൂട്ടാൻ ചാൾസ് ഒന്നാമന് സാധിച്ചു. പക്ഷേ അത് പൂർണ്ണമായും ജനഹിതത്തോടു കൂടി അല്ലെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള പാർലമെൻറ്റൊന്നും ആയിരുന്നില്ല. എന്നാൽ ഒരു ലോങ് പാർലമെൻറ്റ് നിലനിന്നിരുന്നത് ആ സമയത്ത് മാത്രം നിലനിന്നിരുന്നു. അങ്ങനെ ചാൾസ് ഒന്നാമനും ജനങ്ങളും തമ്മിലുണ്ടായ ആഭ്യന്തര കലാപമാണ് 1642-ലെ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം എന്നറിയപ്പെടുന്നത്. അങ്ങനെ ചാൾസ് ഒന്നാമനും ജനങ്ങളും തമ്മിലുണ്ടായ ആഭ്യന്തര കലാപമാണ് 1642-ലെ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം എന്നറിയപ്പെടുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നടക്കാറ് ജനങ്ങളുമായിട്ട് രാജാവിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ രാജാവിന്റെ പക്ഷത്ത് ഫോഴ്സുണ്ട്, സൈന്യമുണ്ട്. പക്ഷെ ജനങ്ങളുടെ പക്ഷത്ത് അങ്ങനെ സൈന്യമൊന്നും കാണാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ ആഭ്യന്തര കലാപത്തിൽ പാർലമെൻറ്റിന് വേണ്ടിയിട്ടൊരു സൈന്യം രൂപീകരിച്ചു. അതിനെയാണ് നമ്മൾ ന്യൂ മോഡൽ ആർമി എന്നാണ് പറയുന്നത്. എന്ത്? പാർലമെൻറ്റിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സൈന്യമാണ് ന്യൂ മോഡൽ ആർമി. അത് 1642-ലാണ്. ആഭ്യന്തര കലാപത്തിന്റെ സമയത്ത് തന്നെ പാർലമെൻറ്റിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സൈന്യമാണ് ന്യൂ മോഡൽ ആർമി 1642-ൽ. ഈ ന്യൂ മോഡൽ ആർമി സ്ഥാപിച്ചത് ഒലിവർ ക്രോംവെല്ലാണ്. ന്യൂ മോഡൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. അങ്ങനെ എന്താണ്, ചാൾസ് ഒന്നാമനെ രാജ്യദ്രോഹ കുറ്റമൊക്കെ ചുമത്തി വധിച്ച ശേഷം ഈ ന്യൂ മോഡൽ ആർമിയുടെ സ്ഥാപകനായിട്ടുള്ള ഒലിവർ ക്രോംവെൽ അധികാരത്തിലെത്തി. അപ്പോൾ ചാൾസ് ഒന്നാമനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വധിച്ച ശേഷം ഒലിവർ ക്രോംവെൽ അധികാരത്തിൽ വന്നു. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണ സംവിധാനത്തെയാണ് നമ്മൾ പ്രൊട്ടക്ടറേറ്റ് എന്ന് പറയുന്നത്. എന്താണ്? ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണ സംവിധാനമാണ് പ്രൊട്ടക്ടറേറ്റ്. ഇംഗ്ലണ്ടിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഈ ഒലിവർ ക്രോംവെല്ലാണ്. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണ സംവിധാനമാണ് പ്രൊട്ടക്ടറേറ്റ്. ഇംഗ്ലണ്ടിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ഒലിവർ ക്രോംവെല്ലാണ്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി പറയുകയാണ്. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചുകൊണ്ടിരുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരായിരുന്നു. 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞത് സ്റ്റുവർട്ട് ഒന്നാമനാണ്. സ്റ്റുവർട്ട് ഒന്നാമന് ശേഷം ഇംഗ്ലണ്ട് ഭരിച്ചത് ചാൾസ് ഒന്നാമനാണ്. ആ ചാൾസ് ഒന്നാമനെ കൊണ്ടാണ് ജനങ്ങൾ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചത്. 1628-ലാണ് ചാൾസ് ഒന്നാമൻ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്. ചാൾസ് ഒന്നാമനും ജനങ്ങളും തമ്മിലുണ്ടായ ഇംഗ്ലണ്ടിലെ ആഭ്യന്തര സംഘർഷത്തെയാണ് ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം എന്നറിയപ്പെടുന്നത് 1642-ൽ. ഈ കലാപത്തിൽ പാർലമെൻറ്റിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സൈന്യമാണ് ന്യൂ മോഡൽ ആർമി 1642-ലെ. ഇതിന് നേതൃത്വം നൽകി ഇത് സ്ഥാപിച്ചത് ഒലിവർ ക്രോംവെല്ലാണ് ഇതിന്റെ സ്ഥാപകൻ. ചാൾസ് ഒന്നാമനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വധിച്ച ശേഷം ഈ ഒലിവർ ക്രോംവെൽ എന്ത് ചെയ്തു? അധികാരത്തിൽ വന്നു.
അങ്ങനെ ഒലിവർ ക്രോംവെല്ലിൻ്റെ ഭരണ സംവിധാനത്തെയാണ് പ്രൊട്ടക്ടറേറ്റ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തെ ഇംഗ്ലണ്ടിൻ്റെ സംരക്ഷകൻ എന്നാണ് അറിയപ്പെടുന്നത്. രാജവാഴ്ചയല്ലാതെ ഒരു അധികാരത്തിലെത്തിയ റിപ്പബ്ലിക്കൻ രീതിയിൽ ഇംഗ്ലണ്ടിൽ ഒരു ഭരണം വന്നത് ഒലിവർ ക്രോംവെല്ലിൻ്റെ സമയത്താണ്. ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടത്തെ കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടത്തെ കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ റിപ്പബ്ലിക്കൻ ഭരണ സംവിധാനം ഇംഗ്ലണ്ടിൽ ആരംഭിച്ചത് ഒലിവർ ക്രോംവെല്ലിൻ്റെ ഭരണകാലത്താണ്. ഒലിവർ ക്രോംവെല്ലിൻ്റെ മരണത്തിന് ശേഷം ചാൾസ് ഒന്നാമൻ്റെ മകൻ അധികാരത്തിൽ വന്നു. അത് ചാൾസ് രണ്ടാമനാണ്. വീണ്ടും അപ്പം ഒലിവർ ക്രോംവെല്ലിൻ്റെ മരണത്തിന് ശേഷം വീണ്ടും ഒരു രാജവാഴ്ചയുടെ സൂചകമായിട്ട് തന്നെ ചാൾസ് ഒന്നാമനെയാണ് അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്. അല്ല, ചാൾസ് ഒന്നാമൻ്റെ മകനെയാണ് അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്, ചാൾസ് രണ്ടാമനെ. ഈ സമയത്താണ്, ചാൾസ് രണ്ടാമൻ്റെ കാലത്താണ് ഹേബിയസ് കോർപ്പസ് നിയമം നിലവിൽ വരുന്നത് ഇംഗ്ലണ്ടിൽ ആദ്യമായിട്ട്. ലോകത്തിൽ ആദ്യമായിട്ട് ഹേബിയസ് കോർപ്പസ് നിയമം നിലവിൽ വരുന്നത് ഇംഗ്ലണ്ടിലാണ്. അത് ചാൾസ് രണ്ടാമൻ്റെ കാലത്താണ് ഹേബിയസ് കോർപ്പസ് നിയമം നിലവിൽ വരുന്നത്. ചാൾസ് രണ്ടാമൻ്റെ മരണശേഷം പിന്നീട് ഇംഗ്ലണ്ടിൽ അധികാരത്തിലെത്തിയത് ജെയിംസ് രണ്ടാമനാണ്. ചാൾസ് രണ്ടാമൻ്റെ മരണശേഷം അധികാരത്തിലെത്തിയത് ജെയിംസ് രണ്ടാമനാണ്. ജെയിംസ് രണ്ടാമൻ്റെ ഭരണവും തീർത്തും എന്താ പറയുന്നത്, ആ സ്റ്റുവർട്ട് രാജവംശത്തിൻ്റെ ഭരണത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടി ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയോറിറ്റി കൊടുക്കാത്ത രീതിയിലേക്കുള്ള ഒരു ദുർഭരണത്തിലേക്കൊക്കെ ജെയിംസ് രണ്ടാമൻ്റെ ഭരണം പോയി. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? ജെയിംസ് രണ്ടാമൻ്റെ ആദ്യ ഭാര്യയിലെ മകളായിട്ടുള്ള മേരിയെയും ഭർത്താവ് വില്യത്തിനെയും ഇംഗ്ലണ്ടിൻ്റെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ ക്ഷണിക്കുകയുണ്ടായി. അപ്പം സ്വാഭാവികമായിട്ടും ഒരു യുദ്ധമുണ്ടാകാം അല്ലെങ്കിൽ ഒരു കലാപമുണ്ടാകാം എന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും യാതൊരുവിധ കലാപങ്ങളൊന്നും ഉണ്ടാകാതെ ജെയിംസ് രണ്ടാമൻ അദ്ദേഹത്തിന് കിട്ടിയ കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇംഗ്ലണ്ട് വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ജെയിംസ് രണ്ടാമൻ്റെ മകളായ മേരിയും ഭർത്താവ് വില്യമും ഇംഗ്ലണ്ടിൽ അധികാരത്തിലെത്തി. അങ്ങനെ യാതൊരുവിധ പ്രക്ഷോഭങ്ങളോ യുദ്ധമോ ഒന്നും ഉണ്ടാകാതെ നടന്ന വിപ്ലവമാണ് 1688 രക്തരഹിത വിപ്ലവം, അല്ലെങ്കിൽ മഹത്തായ വിപ്ലവം, ഗ്ലോറിയസ് റെവല്യൂഷൻ, ഗ്രേറ്റ് റെവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഈ വിപ്ലവത്തെയാണ്. ഇതിനെ കൊട്ടാരം വിപ്ലവം എന്നും പറയുന്നുണ്ട്. കാരണം ആർക്കും മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ ഒരു മാറ്റം, ഒരു ഭരണമാറ്റം ഉണ്ടായതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ 1688 മഹത്തായ വിപ്ലവം, രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ കൊട്ടാരം വിപ്ലവം എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. അങ്ങനെ 1688 ഈ വിപ്ലവത്തിന് ശേഷം ജെയിംസ് രണ്ടാമന്റെ മകളായ മേരിയും വില്യമും അധികാരത്തിലെത്തി. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ശക്തമായ പാർലമെൻറ്റ് ആവശ്യമാണ്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ നല്ല പ്രാധാന്യം വേണം, ഇവയെല്ലാം കണക്കിലെടുത്ത് 1689 മേരിയും വില്യത്തെയും കൊണ്ട് ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചു. അങ്ങനെ ബിൽ ഓഫ് റൈറ്റ്സ് നിലവിൽ വരുന്നത് 1689. ഇത് പാർലമെൻറ്റിന് കൂടുതൽ അധികാരം നൽകുകയുണ്ടായി. രാജവാഴ്ച നിയന്ത്രിത രാജവാഴ്ചയായിട്ട് മാറി. അങ്ങനെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കിട്ടി. പാർലമെൻറ്റ് കൂടുതൽ അധികാരത്തോടെ മുന്നിട്ട് വന്നു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്താണ് രക്തരഹിത വിപ്ലവം പറയുമ്പോൾ പറയാനുള്ളത്. ഇനി ഇവിടെ ഉണ്ടായ മറ്റൊരു ഇൻസിഡൻറ്റും കൂടി നമുക്ക് പറയാനുണ്ട്. അതും കൂടി ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ പാർലമെൻറ്റ് അധികാരത്തിലെത്തി, വോട്ടിംഗ് സമ്പ്രദായമൊക്കെ വന്നു. പക്ഷേ അവിടെ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വനിതകൾക്ക് വോട്ടവകാശത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ചൊരു പ്രസ്ഥാനമാണ് സഫ്രാഗെറ്റ് പ്രസ്ഥാനം. സഫ്രാഗെറ്റ് പ്രസ്ഥാനം എന്തിനു വേണ്ടി രൂപീകരിച്ചതാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടിലെ വനിതകൾക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള റൈറ്റ്സിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഭാഗമായിട്ട് 1918 ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടി. പക്ഷേ അത് 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കായിരുന്നു. പിന്നീട് പ്രായപൂർത്തിയായ എല്ലാ സ്ത്രീകൾക്കും വോട്ടവകാശം ലഭിച്ചത് 1928 കേട്ടോ. അപ്പം സ്ത്രീകളുടെ വോട്ടവകാശത്തിന് വേണ്ടി, വനിതകളുടെ വോട്ടവകാശത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സഫ്രാഗെറ്റ് പ്രസ്ഥാനം. അതും കൂടി നമ്മൾ ഈ ഇംഗ്ലണ്ടിന്റെ ചരിത്രം പറയുമ്പോൾ ഒന്ന് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മഹത്തായ വിപ്ലവത്തെ പറ്റി പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം, എങ്കിലേ നമ്മുടെ മനസ്സിലത് നല്ല രീതിയിൽ എന്ത് ചെയ്യൂ, പതിയും. അപ്പോൾ നമുക്കതൊന്നും കൂടി കേട്ട് നോക്കാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന്റെ കഥ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അതിന്റെ കഥ പറയുന്നത് നമ്മൾ 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാക്കന്മാരെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചത് സ്റ്റുവർട്ട് രാജാക്കന്മാരായിരുന്നു. അങ്ങനെ സ്റ്റുവർട്ട് രാജാക്കന്മാർ ഭരണം നടത്തിയപ്പോൾ 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ച സ്റ്റുവർട്ട് രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ബിഷപ്പ് ഇല്ലെങ്കിൽ രാജാവില്ല എന്ന് പറഞ്ഞത് ജെയിംസ് ഒന്നാമനാണ്. അദ്ദേഹത്തിന് ശേഷം ഇംഗ്ലണ്ട് ഭരിച്ചത് ചാൾസ് ഒന്നാമനാണ്. ഈ സ്റ്റുവർട്ട് രാജവംശം ഭരണം നടത്തിയപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ 1628 ജനങ്ങൾ ചാൾസ് ഒന്നാമനെ കൊണ്ടാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചത്. അപ്പം പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച രാജാവ് ചാൾസ് ഒന്നാമനാണ് 1628. ചാൾസ് ഒന്നാമനും ജനങ്ങളും തമ്മിലുണ്ടായ ആഭ്യന്തര കലാപമാണ് എന്താണ് ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം, 1642 ഇംഗ്ലണ്ടിലെ ആഭ്യന്തര കലാപം എന്നറിയപ്പെടുന്നത്. ഈ സമയത്ത് പാർലമെൻറ്റിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സൈന്യമാണ് ന്യൂ മോഡൽ ആർമി 1642. ഇതിന്റെ സ്ഥാപകൻ ഒലിവർ ക്രോംവെല്ലാണ്. അങ്ങനെ ചാൾസ് ഒന്നാമനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വധിച്ച ശേഷം ഒലിവർ ക്രോംവെൽ അധികാരത്തിൽ വന്നു. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണ സംവിധാനത്തിനെ നമ്മൾ പ്രൊട്ടക്ടറേറ്റ് എന്നാണ് പറയുന്നത്. ഇംഗ്ലണ്ടിന്റെ സംരക്ഷകൻ എന്നാണ് ഒലിവർ ക്രോംവെല്ലിനെ അറിയപ്പെടുന്നത്.
ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടമാണ് കോമൺവെൽത്ത് കാലഘട്ടം. ഇംഗ്ലണ്ടിൽ ആദ്യമായിട്ടൊരു റിപ്പബ്ലിക്കൻ ഭരണം ആരംഭിച്ചത് ഒലിവർ ക്രോംവെല്ലിൻ്റെ കാലഘട്ടത്തിലാണ്. ഒലിവർ ക്രോംവെല്ലിൻ്റെ മരണശേഷം ചാൾസ് ഒന്നാമൻ്റെ മകൻ അധികാരത്തിൽ വന്നു, ചാൾസ് രണ്ടാമൻ. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഹേബിയസ് കോർപ്പസ് നിയമം നിലവിൽ വരുന്നത്. ചാൾസ് രണ്ടാമൻ്റെ മരണശേഷം ജെയിംസ് രണ്ടാമൻ അധികാരത്തിൽ വന്നു. ജെയിംസ് രണ്ടാമൻ്റെ ഭരണം ആ സ്റ്റുവർട്ട് രാജവംശത്തിൻ്റെ ഭരണത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉള്ളതായിരുന്നു. അങ്ങനെ ജെയിംസ് രണ്ടാമനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? പാർലമെൻറ്റ് ജെയിംസ് രണ്ടാമൻ്റെ മകളായിട്ടുള്ള മേരിയെയും വില്യമിനെയും ഭരണത്തിന് വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിച്ചു. ആ സമയത്ത് എന്താണ്, യാതൊരു വിധമായിട്ടുള്ള പ്രകോപനവും ഉണ്ടാകാതെ തന്നെ ജെയിംസ് രണ്ടാമൻ നാട് വിട്ടുപോയി. അതിനെയാണ് 1600 അപ്പം അങ്ങനെ മകൾ മേരിയും വില്യമും അധികാരത്തിലെത്തി. ആ ഒരു ഇതിനെയാണ് നമ്മൾ 1688 മഹത്തായ വിപ്ലവം എന്ന് പറയുന്നത്. ഒട്ടും രക്തരൂഷിതമല്ലാതെ രക്തരഹിത വിപ്ലവമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് 1688 ഈ മഹത്തായ വിപ്ലവത്തെ രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ കൊട്ടാരം വിപ്ലവം, ഗ്രേറ്റ് റവല്യൂഷൻ, ഗ്ലോറിയസ് റവല്യൂഷൻ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത്. 1689 ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്. അതുപോലെ ഇത് കൂടുതൽ പാർലമെൻറ്റിന് അധികാരം നൽകുകയും നിയന്ത്രിത രാജവാഴ്ചയിലേക്ക് നയിക്കുകയും ചെയ്തു. പിന്നെ ഇംഗ്ലണ്ടിൽ വനിതകൾക്ക് വോട്ടവകാശം ലഭിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സഫ്രാഗറ്റ് പ്രസ്ഥാനം. ഇതിൻ്റെ പാർട്ടായിട്ട് 1918 ആദ്യമായിട്ട് വനിതകൾക്ക് വോട്ടവകാശം ലഭിച്ചത്. പക്ഷേ അത് 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കായിരുന്നു. പിന്നീട് പ്രായപൂർത്തിയായ എല്ലാ സ്ത്രീകൾക്കും വോട്ടവകാശം ലഭിച്ചത് 1928. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാനുള്ളത്. ഇത് വീണ്ടും വീണ്ടും കേട്ട് മനസ്സിലാക്കിയെടുക്കുക. കൂടുതൽ അറിവുകളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.